ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയും U D F convener Adoor Prakash M പിയും തമ്മിൽ അടുത്ത സൗഹൃദം. പോറ്റി അടൂർ പ്രകാശ് കൂടിക്കാഴ്ച കേരളത്തിന് പുറത്തുവെച്ചും നടന്നു.
പോറ്റി അറിയില്ല, വോട്ടർ ആയതുകൊണ്ട് മാത്രം കണ്ടു എന്നൊക്കെ പറഞ്ഞു നടന്ന അടൂർ പ്രകാശ് ആയിരുന്നു. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? പോറ്റിയുമായി വെറും പരിചയം മാത്രമുള്ള പ്രകാശ് പോറ്റിയുടെ വീട്ടിൽ പോകുന്നത് മനസ്സിലാക്കാം, പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ പോകുന്നതും മനസ്സിലാക്കാം. പക്ഷെ ഈ സഹോദരിയുടെ മകളുടെ ബാംഗ്ലൂരിലുള്ള വീട്ടിൽ പോകുന്നത് എനിക്കൊട്ടും മനസ്സിലാവുന്നില്ല. വെറും വോട്ടറായ ഒരാളുടെ സഹോദരിയുടെ വീട്ടിൽ വെച്ച് സ്വർണം കട്ടവനും കച്ചവടം ചെയ്തവനും ഒക്കെ കാണുന്നതൊന്നും അത്ര വെടിപ്പല്ല. ഇതിപ്പോൾ ഈ ഫോട്ടോ പുറത്തു വന്നത് കൊണ്ടാണല്ലോ ഇയാളുടെ തിരുവാ തുറന്നത്. എന്നാൽ ഇനി ഒരു കാര്യം പറയാം. ആഗോള അയ്യപ്പ സംഗമത്തിനെ പൊളിക്കാനാണ് പോറ്റി വരുന്നത്. പോറ്റിയെ പറഞ്ഞു വിട്ടത് അടൂർ പ്രകാശ് ആയിരിക്കും. പക്ഷെ എന്ത് ചെയ്യാം, അയ്യപ്പനെല്ലാം കാണുന്നുണ്ടായിരുന്നു. ഇതെല്ലാം അറിഞ്ഞു വച്ചുകൊണ്ട് പാർലമെന്റിൽ തൊഴിലുറപ്പ് പദ്ധതിയെക്കുറിച്ച് പോലും മിണ്ടാതെ പോറ്റിയെ കയറ്റിയെ പാട്ട് പാടിയ അടൂർ പ്രകാശിന്റെ ഇപ്പോഴത്തെ അവസ്ഥ.